തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് ഗതാഗതം തടഞ്ഞ C P M area committee സമ്മേളനം ഹൈക്കോടതിയിൽ കോടതിയലക്ഷ്യ ഹർജി. തിരുവനന്തപുരം വഞ്ചിയൂരിൽ ഗതാഗതം തടസ്സപ്പെടുത്തി C P M area committee സമ്മേളനം നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതിയിൽ കോടതിയലക്ഷ്യ ഹർജി. മരട് സ്വദേശിയാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയുള്ള യോഗങ്ങൾ വിലക്കിയ കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. പോലീസിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു തിരുവനന്തപുരം പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിനായി വഞ്ചിയൂരിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടിയത്. നിയമവിരുദ്ധമാണെന്ന് പോലീസ് ചൂണ്ടിക്കാണിച്ചെങ്കിലും പാർട്ടി പ്രവർത്തകർ നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സമ്മേളനം രാത്രി സമാപിച്ച ശേഷമാണ് പ്രവർത്തകർ സ്റ്റേജ് നീക്കിയത്. നിയമവിരുദ്ധമായി സ്റ്റേജ് കെട്ടിയതിന്റെ പേരിൽ അഞ്ഞൂറോളം പേർക്കെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിനായി വഞ്ചിയൂരിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടിയത് പോലീസിന്റെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട്. റോഡിന്റെ ഒരു ഭാഗം കെട്ടിയടച്ചുകൊണ്ട് സ്റ്റേജ് കെട്ടാൻ പോലീസിന്റെ അനുമതി നേരത്തെ വാങ്ങിയിരുന്നുവെന്ന് സി പി എം അവകാശവാദം ഉന്നയിച്ചെങ്കിലും അത് തെറ്റാണെന്ന് തെളിഞ്ഞു. സ്റ്റേജ് കെട്ടിയപ്പോൾ തന്നെ അത് നിയമവിരുദ്ധമാണെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടിയെങ്കിലും പാർട്ടി പ്രവർത്തകർ നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. പോലീസിന്റെ അനുമതിക്ക് കാത്തു നിൽക്കാതെ വ്യാഴാഴ്ച രാവിലെയാണ് സ്ഥലത്ത് സ്റ്റേജ് കെട്ടിയത്. പിന്നീട് പോലീസിനൊന്നും ചെയ്യാനായില്ലെന്ന് മാത്രമല്ല, അതേ സ്റ്റേജിന് മുന്നിൽ നിന്ന് ഗതാഗതം തിരിച്ചു വിടേണ്ടി വന്നു. സമ്മേളനം രാത്രി സമാപിച്ച ശേഷമാണ് പ്രവർത്തകർ സ്റ്റേജ് നീക്കിയത്. നിയമവിരുദ്ധമായി സ്റ്റേജ് കെട്ടിയതിന്റെ പേരിൽ അഞ്ഞൂറോളം പേർക്കെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. എന്നാൽ സ്റ്റേജ് കെട്ടിയതിൽ കുഴപ്പമില്ലെന്നായിരുന്നു സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. കേസ് നടക്കട്ടെയെന്നും ഉദ്ഘാടനത്തിനായി സ്ഥലത്തെത്തിയപ്പോഴാണ് സ്റ്റേജ് റോഡിലാണെന്ന കാര്യം അറിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.